Hello friends, welcome back to my channel. It's me again. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ ചാനലിൽ വലിയ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് ഒരുപാട് നാളായി. ഞാനിപ്പോൾ ഷോർട്സ് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ്. ആ വീഡിയോ വെച്ച് ഇപ്പോഴും എടുക്കാൻ സമയം കിട്ടി. എന്താ വെച്ചാൽ എന്താ പറയുക, ഈ അഴീക്കൽ എന്ന് പറഞ്ഞ നാട്ടിൽ പള്ളി മിതസാകാരം ഞാനിപ്പോൾ നിൽക്കുന്ന പള്ളിയുടെ ഫ്രണ്ടിലാണ്. പഴയ പള്ളിയായിരുന്നു, ഇപ്പോൾ പള്ളി ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ പള്ളിയുടെ ഫ്രണ്ടിൽ ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് കുറേ നാൾ ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിക്കിപ്പോഴാണ് സമയം കിട്ടിയത്. Because ഈ പള്ളി പൊളിക്കാൻ പോവാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിന് വേണ്ടി വീഡിയോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ഞാനൊക്കെ കാറ്റസിസം പഠിച്ചു തുടങ്ങിയ പള്ളിയാണ് ഗൈസ്. എനിക്ക് ഒരുപാട് മെമ്മറീസ് നിറഞ്ഞ പള്ളിയാണ്. എനിക്ക് പള്ളി വഴി കത്താൻ കൊണ്ടുപോകാം. അപ്പോൾ ഈ പള്ളി പൊളിക്കുന്നതിനോട് താല്പര്യക്കുറവൊന്നും എനിക്കില്ല, പക്ഷെ ഭയങ്കര സങ്കടമാണ് ഗൈസ് എനിക്ക് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ അതിനെക്കുറിച്ചാണ് വീഡിയോ ഞാൻ പറഞ്ഞ നല്ല ആകെ ജീവിതം നേരെ ഇല്ല. ഗൈസ്, അപ്പോൾ അഴീക്കൽ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിൽ ആദ്യമായിട്ട് ഓടി വരുന്നത് പള്ളിയാണ്. അപ്പോൾ ഈ പള്ളി ഇങ്ങനെ അടച്ചു പൂട്ടിയിടാൻ തുടങ്ങിയിട്ട് ഏകദേശം 4 വർഷം എനിക്ക് തോന്നുന്നു. കോവിഡൊക്കെ കഴിഞ്ഞ് ആ ഒരു സമയത്താണ് ഇത് അടച്ച് ഇട്ടത്. പിന്നെ പരിശോധനയായിട്ട് കുർബാനയും കാര്യങ്ങളൊക്കെ മാറ്റിയത് ആ ഒരു ടൈം. അപ്പം 100 വർഷത്തോളം പഴക്കമുണ്ട് ഗൈസ് ഈ പള്ളിക്ക്. ഞാൻ എനിക്ക് ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വെച്ച പള്ളിയാണ്. അത് എന്നിട്ട് ഇതിനൊരു പ്രശ്നമില്ല, ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത്. വെള്ളം കയറുന്നത് കൊണ്ടാണ് ഇത് പൊളിക്കണമെന്ന് വിചാരിച്ച് പുതിയ പള്ളി വെക്കണമെന്നൊക്കെ ആൾക്കാരെല്ലാം നമ്മുടെ ഇടവക എല്ലാവരും കൂടെ തീരുമാനിച്ച്, വേറെ ഒന്നും കൊണ്ടല്ല. ഗൈസ്, അപ്പം നമ്മുടെ കരിങ്കൽ വെച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ആദ്യത്തെ പള്ളിയാണ് കേരളത്തിൽ ഫസ്റ്റ് കരിങ്കൽ വെച്ച് ഉണ്ടാക്കിയ പള്ളിയാണ്. ഈ ഒരു പള്ളി കണ്ടിട്ട് അർത്തുങ്കൽ പള്ളി ആൾക്കാർ അതേ കരിങ്കൽ മോഡൽ വെച്ച് ഉണ്ടാക്കിയത്. അതും ഇതിനൊരുപാട് വർഷത്തെ പഴക്കമുണ്ടെന്ന് പറഞ്ഞ് ഈ ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകത കാരണം കുഴപ്പം കാരണം ഈ പള്ളി ഇങ്ങനെ താഴോട്ട് ഇടിഞ്ഞു വരുന്നതുകൊണ്ടാണ് ഇത് പൊളിക്കണമെന്നൊക്കെ ആൾക്കാർ തീരുമാനം. പക്ഷേ ഇവിടെ ശരിക്കും പറഞ്ഞാൽ വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറി കഴിഞ്ഞാൽ നമുക്ക് പള്ളിയുടെ അകത്തോട്ട് പിന്നെ കയറാൻ പറ്റത്തില്ല. ഫുള്ള് വെള്ളം കൊണ്ട് സറൗണ്ട് ആയിരിക്കും ഇവിടെ. ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ പള്ളിയിൽ പരിപാടികളൊന്നും നടത്താറ്.
ഇപ്പോൾ ഇവിടെ വെള്ളം കയറുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ട, ഇവിടെ നിന്ന് ഇങ്ങനെ താന്നിരിക്കുന്നതുകൊണ്ട് വെള്ളമൊക്കെ താഴോട്ട് ഇറങ്ങി വരത്തുള്ളൂ. ഈ ഒരു ഫുൾ ഏരിയ മൊത്തം വെള്ളമായിട്ട് അവിടെ നമ്മുടെ ഈ പള്ളി ഫുള്ള് വെള്ളത്തിലാവും. അതുകൊണ്ടാണ് ഈ പള്ളി ഇങ്ങനെ പൊളിച്ചു കളയണമെന്നൊക്കെ അവർ തീരുമാനിച്ചത്.
ഗൈസ്, പിന്നെ പറയാനുള്ളത് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു പന്തലുണ്ടായിരുന്നു. അതായത് ഒരു ഷെഡ് പോലത്തെ ഒരു സംഭവമായിരുന്നു മഴയൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അതിനകത്തായിരുന്നു ഞങ്ങൾ കാറ്റസിസം പഠിച്ച സമയത്ത് ക്രിസ്മസ് സെലിബ്രേഷൻ, ഓണം സെലിബ്രേഷൻ ഒക്കെ നടക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ആ ഒരു ഷെഡിൻ്റെ തൂണിൻ്റെ അടിത്തറ പോലത്തെ സാധനം മാത്രമേ ഉള്ളൂ. പക്ഷേ വേറെ ആ ഷെഡൊക്കെ ഇവിടെ മൊത്തം അവരെടുത്ത് മാറ്റിയിട്ടുണ്ട്. ദേ അതാണ് ആ സംഭവം. അതുപോലെ കുറേ ഉണ്ട് ഇവിടെ. ഇവിടെയായിരുന്നു ഞങ്ങൾ ക്രിസ്മസ് ഓണം സെലിബ്രേഷനൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഈ പള്ളിയിൽ എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ടൈം.
ഗൈസ്, അപ്പോൾ നമ്മൾ പള്ളിയുടെ അകത്തേക്ക് കയറാൻ പോകണം. കുറേ നാൾക്ക് ശേഷം ഞാൻ പള്ളിയുടെ അകത്തേക്ക് കയറാൻ പോകണം. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും നമുക്ക് ഒരുപാട് നാൾ നമ്മളിരുന്ന സ്ഥലമല്ലേ, അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം അകത്ത് എന്തൊക്കെയാണ് ഉള്ളത്.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളിയുടെ അകത്തത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ ഇപ്പം ആരും കയറാറൊന്നുമില്ല, ഇങ്ങനെ ഒരുമാതിരി പൊളിച്ച് കിടക്കുവാണ്. ഇതാണ് നമ്മുടെ പള്ളിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. നമുക്കിനി ബാക്കി കുറച്ച് സ്ഥലങ്ങളൊക്കെ നോക്കാം. ഇത് നമ്മുടെ പള്ളിയുടെ അൾത്താരയായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഈ അൾത്താര കയറിയതിൻ്റെ ആദ്യ കുർബാനയുടെ സമയത്ത് പാട്ട് പാടാൻ വേണ്ടിയാണ്. പ്രതിദിന സങ്കീർത്തനം പാട്ട് പാടിയത് ഞാനാണ്. അപ്പോൾ ആ ടൈമിലാണ് ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഈ അൾത്താരയുടെ കയറുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറേ പ്രാവശ്യം കയറിയിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റ് ടൈം കയറിയത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. പിന്നെ ഇവിടെ ഓൾഡർ ബോയ്സൊക്കെ ഇരുന്ന സ്ഥലം. ഇവിടെ അതായിരുന്നു നമ്മുടെ സക്കറായി, അവരായിരുന്നു നമ്മുടെ റോസ്റ്റിങ് കാര്യങ്ങളൊക്കെ വെച്ചിരുന്നത്. പിന്നെ ഇവിടെ ഒരു കുരിശുണ്ടായിരുന്നു, ഇപ്പം അത് അവിടെ ഇല്ല. അതെടുത്ത് നമ്മുടെ പള്ളിയുടെ അകത്തേക്ക് മാറ്റി. ഇവിടെ ഒരു കുരിശുണ്ടായിരുന്നു, അത് പുതിയതാക്കി പള്ളിയുടെ അകത്തേക്ക് വെച്ചു. പക്ഷേ അപ്പം നമ്മുടെ അൾത്താരയോട് ചേർന്ന സൈഡിൽ ഇവിടെയായിട്ടാണ് നമ്മുടെ കൊയർ ടീം നിന്നിരുന്നത്. അപ്പം ഞാൻ കൊയറിലൊരു മെമ്പർ ആയതുകൊണ്ട് ഞാൻ എപ്പോഴും നിൽക്കുന്ന സ്ഥലം ഇതായിരുന്നു. മീൻസ് എനിക്ക് തോന്നുന്നത് മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ വെച്ച് ഞാൻ കൊയറിൽ കയറുന്നത്. അവിടെ തൊട്ട് പിന്നെ ആ പള്ളിയിലോട്ട് മാറ്റുന്നത് വരെ ഞാൻ ഞായറാഴ്ച പാട് കൊയറിൽ കയറുമായിരുന്നു. അപ്പോൾ ഇവിടെയാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ എല്ലാ ഞായറാഴ്ച വന്ന് നിന്നിട്ട് പള്ളി പാട്ട് പാടി കഴിഞ്ഞ് അവിടെ പോയിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ക്ലാസ്സുകാരെ വിളിക്കുമ്പോഴാണ് അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപാട് ഓർമ്മകളുള്ളൊരു സ്ഥലമാണ് എനിക്ക്. പക്ഷേ ഇത് നമ്മുടെ രൂപം വെച്ചിരുന്ന സാധനമുണ്ട്. ഇതിനകത്ത് നമ്മുടെ ക്രിസ്തുരാജന്റെ രൂപം അതുപോലെ മാതാവിന്റെ രൂപം വെച്ചിരുന്നത് ഇതിനകത്തായിരുന്നു. അത് ഇതുപോലെ ഇവിടെയാണ് നമ്മുടെ ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ ഇരുന്നത്. മൈക്ക് സെറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഫുൾ ഇതിനകത്തായിരുന്നു വെച്ചത്. പക്ഷേ അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഫ്രാൻസിസുകളുടെ രൂപം അതുപോലെ ഫ്രാൻസിസുകളുടെ തിരുശേഷിപ്പൊക്കെ ഇവിടെയാണ്. പിന്നെ ഇവിടെയാണ് നമ്മുടെ മരിച്ചു കിടക്കുന്ന കർത്താവിൻ്റെ രൂപം വെച്ചിരുന്നത് ഇതിനകത്തായിരുന്നു. ഇപ്പൊ ഇതിനകത്തൊക്കെ ഒന്നും എല്ലാം പള്ളികളുടെ അടുത്ത് മാറ്റി. പിന്നെ വേറെ സംഭവം ഞാൻ കാണിച്ചത് ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ പള്ളി പണിതിട്ട് 100 വർഷം കഴിഞ്ഞു. അപ്പോൾ 100 വർഷം അതിൻ്റെ ശതാബ്ദിയുടെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഓരോരോ വീടുകളിൽ നിന്നും അവർ പ്രാർത്ഥന കത്തിച്ച് മെഴുകുതിരി എല്ലാം കൂടെ ശേഖരിച്ചിട്ട് അവരുണ്ടാക്കിയ തിരിയാണ് ഗൈസ്. ഇപ്പോഴും അതിനൊരു കുഴപ്പമില്ലാതെ അതുപോലെ അതേപടി ഇരിപ്പുണ്ട് ഗൈസ്. അതിൻ്റെ സാധനം മറ്റേ വിശദീകരണങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ എല്ലാ വീടുകളിൽ നിന്നും ശേഖരിച്ചിട്ട് അവരുണ്ടാക്കിയ തിരിയാണ് ഗൈസ് ഇത്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ 100 വർഷമായതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വത്തിക്കാനിൽ നിന്ന് ജൂബിലി സമ്മാനമാണ് ഗൈസ് ഇത്. അപ്പോൾ ഇത് ഗോവയിൽ നിന്ന് കൊണ്ടുവന്നൊരു പതാക, അതുപോലെ ഇത് കാസ, ഇതൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ അതേപടി ഒരു കുഴപ്പമില്ലാതെ ഇരിപ്പുണ്ട് ഗൈസ് പള്ളിയുടെ അകത്ത്. ഇതൊക്കെ എന്താണ് അപ്പുറത്തോട്ട് കൊണ്ടുവരാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതേപോലെ നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട് ഇപ്പോഴും ഇതിനകത്ത്. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളിയുടെ അകത്താണ്. ഇത് നമ്മുടെ പള്ളി ഭയങ്കരമായിട്ടും നല്ല കോലത്തിലാണ് ഗൈസ് കിടക്കുന്നത്. അപ്പോൾ എനിക്ക് പള്ളിയുടെ അകത്ത് കയറുമ്പോൾ പഴയ നൊസ്റ്റാൾജിയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. ഇതിനകത്ത് കിടന്ന് ഓടിക്കളിച്ചിട്ടില്ല, ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതും പിന്നെ കാറ്റീസത്തിന് വന്നത് ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്. ഇവിടെയും അതുപോലെ അവിടെയൊക്കെ. പിന്നെന്തുവാ, അങ്ങനെ ഒരുപാട് മെമ്മറീസൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഗൈസ് ഇത്. ഈ പള്ളി പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഒരുപാട് നാളായിട്ട് എൻ്റെ ആഗ്രഹമാണ് ഈ പള്ളി പൊളിക്കുന്നതിന് മുമ്പ് പള്ളിയുടെ അകത്ത് കയറിയിട്ട് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ എത്രത്തോളം റീച്ച് ആവുമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു.
ഈ പള്ളി പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലത്തെ ഒരു വീഡിയോ മീൻസ് പള്ളിയുടെ അകമൊക്കെ കാണണമെങ്കിൽ കാണാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ എടുക്കുന്നത്. ഭയങ്കര നല്ല സൂപ്പറായിട്ട് കിടക്കുകയാണ് ഗൈസ്. ഇത് കണ്ട നമ്മുടെ പുറകുവശത്തൊക്കെ കണ്ടില്ലേ, മൊത്തം മറ്റേ തടിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ വേറെ സംഭവം ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ പെരുന്നാളിൽ കൊണ്ടുപോകുന്ന കൊട, മുത്തുക്കുട കൊടിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ മൈക്കിൻ്റെ സ്റ്റാൻഡ്. പിന്നെ ഇതേ നമ്മുടെ മാമോദീസ തൊട്ടിയാണിത്. പിള്ളേർക്ക് മാമോദീസ കൊടുത്തോണ്ടിരുന്നത് ഇവിടെ വെച്ചായിരുന്നു, ഈ ഒരു സ്ഥലത്ത് വെച്ചായിരുന്നു മാമോദീസ കൊടുത്തോണ്ടിരുന്നത്. പള്ളിയുടെ പുറകുവശത്തായിട്ട് അപ്പുറത്ത് ഇതുപോലെ റൂമുണ്ട്, അവിടെയും ഇതുപോലെ മാമോദീസ തൊട്ടി എന്തോ ആണ് ഗൈസ് ഇരിക്കുന്നത്. ഗൈസ് അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പഴയ പള്ളിയുടെ അൾത്താരയിലാണ്. അപ്പം ഇതുവരെ ഞാനിവിടെ നിന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനെ നിൽക്കുന്നത്. സ്റ്റേജ് പോലെ എന്തോ തോന്നുന്നു. അപ്പം ഇതിൻ്റെ പുറകിൽ കൂടെ പോയാലാണ് നമ്മുടെ സങ്കീർത്തനം കൂടെ ചെല്ലുന്നത്. അവിടെ ചെല്ലാൻ പറ്റില്ല ഗൈസ്, ഇപ്പോൾ അവിടെ ഭയങ്കരമായിട്ട് പരിതാപകരമായിട്ട് കിടക്കുകയാണ്. അതായത് വെള്ളം കയറി കഴിഞ്ഞാൽ ഡോറിൻ്റെ അടിയിൽ കൂടെ പോകത്തില്ല. അതായത് അതുകൊണ്ട് മൊത്തം വെള്ളമായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ കാണിക്കാൻ പറ്റില്ല, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളെ കാണിക്കാത്തത്. അപ്പോൾ നമ്മുടെ പള്ളിയുടെ അകത്തെ കാഴ്ചകളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടി എന്തൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ പള്ളിയുടെ അകത്തെ കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യാം. ഗൈസ് അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പള്ളിയുടെ ലെഫ്റ്റ് സൈഡിലാണ്. അപ്പോൾ ഇവിടെയും വെള്ളമൊക്കെ കയറിയിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് കിടക്കുകയാണ്, പായലൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഈ ഒരു സ്ഥലവും എനിക്ക് ഭയങ്കരമായിട്ടും ഓർത്തെടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ പള്ളി പെരുന്നാളിന്റെ സമയത്ത് പ്രദക്ഷിണം പൊയ്ക്കൊണ്ടിരുന്ന ഈ വഴി കൂടെയായിരുന്നു, ഇങ്ങനെ പോയിട്ട് കറങ്ങി വന്നിട്ടിരുന്നത്. ആ ഒരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനിയനപ്പം ചെറുതാണ്, ആ ടൈമിൽ അവൻ ഓടിക്കളിക്കുമ്പോൾ ഞാൻ എൻ്റെ പുറകെ അവനെ പിടിക്കാനൊക്കെ കുറേ ഓടിയിട്ടുള്ള സ്ഥലമാണ് ഗൈസ്. പിന്നെ
ഗൈസ് അപ്പൊ നിങ്ങളിപ്പോ ഈ കാണുന്നത് പള്ളിയുടെ ബാക്ക് സൈഡാണ്. അപ്പൊ നമ്മുടെ മെയിൻ റോഡ് അപ്പുറത്താണ്. അപ്പൊ റോഡിൽ കൂടെ പോകുന്നവർക്ക് പള്ളിയുടെ ഫ്രണ്ട് സൈഡ് ഇതാണ് തോന്നും. പക്ഷെ പള്ളി ആ ടൈമിൽ അങ്ങോട്ട് തിരിച്ചാണ് ഉണ്ടാക്കിയത്. Because അവിടെ പാലം ഇല്ലായിരുന്നതുകൊണ്ട് പള്ളിയുടെ മറ്റേ തോടാണ്. അപ്പൊ പാലം ഇല്ലായിരുന്നതുകൊണ്ട് എല്ലാവരും വള്ളം വരമൊക്കെ അങ്ങോട്ട് തന്നെ. അതുകൊണ്ട് അങ്ങോട്ട് തിരിച്ചാണ് പള്ളി വെച്ചത്. ആക്ച്വലി അതാണ് ഫ്രണ്ട് സൈഡ്. പക്ഷെ റോഡിൽ കൂടെ പോകുന്നവർക്ക് ഇതായിട്ട് സംഭവം, ഇത് പള്ളിയുടെ ബാക്ക് സൈഡാണ്. അപ്പൊ ഇവിടെ പറക്കുന്നതും പ്രശ്നങ്ങളൊന്നുമില്ല. Because കാര്യം നമ്മുടെ ആളനക്കവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ കഴിഞ്ഞ ക്രിസ്മസിനൊക്കെ ഇവിടെ ആയിരുന്നു സ്റ്റാറൊക്കെ വെച്ചോണ്ടിരുന്നത്, ഇപ്പൊ അങ്ങോട്ട് മാറ്റി. ഇവിടെ ആയിരുന്നു നേരത്തെ സ്റ്റാറും കാര്യങ്ങളൊക്കെ വെച്ചോണ്ടിരുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ അവിടെയാണ് നമ്മുടെ സ്റ്റാർ ചാരി വെച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ പള്ളി പെരുന്നാളെ ലൈറ്റൊക്കെ ഇട്ടുകൊണ്ടിരുന്നത് അവിടെയാണ്. പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നമ്മുടെ പള്ളി പെരുന്നാൾ വരുമ്പോൾ ഇപ്പോൾ കടകളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. നേരത്തെ ആ കാണുന്ന സ്ഥലത്തായിരുന്നു കണ്ട, ഞാൻ എൻ്റെ കൈ ചൂണ്ടി ആ ബസ്സൊക്കെ കിടക്കണ കണ്ട, അവിടെയായിരുന്നു നേരത്തെ ഇട്ടിരുന്നെങ്കിൽ ഇപ്പം ഇവിടെയാണ് കടകളും കാര്യങ്ങളൊക്കെ ഇരുന്നത്. കാര്യം പള്ളി അതായതുകൊണ്ട് കടയും കാര്യങ്ങളൊക്കെ ഇപ്പം ഇവിടെയാണ്. അപ്പം ഞാൻ ആ ഗ്രൗണ്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അവിടെ ഇപ്പോൾ ഒരു സ്റ്റാർ ഇരിപ്പുണ്ട്, ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞാലേ ഉള്ളൂ. ആ സ്റ്റാറും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ ഗ്രൗണ്ട്. നമ്മുടെ പള്ളി പെരുന്നാളിൽ കടകളൊക്കെ ഇപ്പം ഇവിടെയാണ് വരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞില്ല അവിടെയായിരുന്നെന്ന്, അവിടെയായിരുന്നു നേരത്തെ കടകളൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പം ഇവിടെയാണ്. അപ്പം നിങ്ങൾ അപ്പുറത്താ കാണുന്നതാണ് ഇപ്പം നമ്മുടെ പള്ളി. ഇത് നമ്മുടെ പഴയ പള്ളി. ഇപ്പം ഇവിടെയാണ് കടകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇത്ര സാധനങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് സ്റ്റാർ കാണിച്ചു തരാം.
ഇതാണ് ഗൈസ് ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന സ്റ്റാർ. നമ്മൾ നേരത്തെ പള്ളി ചാരി വെച്ചുകൊണ്ടിരുന്ന ഇതായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ പള്ളിയുടെ അകത്താണ്. അപ്പോൾ അകത്തോട്ട് കയറിയാലേ പള്ളി കാണത്തുള്ളൂ. ഇത് നമ്മുടെ പള്ളിയുടെ ഭാഗം തന്നെയാണ്. പക്ഷേ ഇത് മെയിനായിട്ട് പാരിഷ് ഹോളാണ്. ഇപ്പോൾ പരിപാടിയൊക്കെ നടക്കുന്നത് ഇതിൻ്റെ അകത്താണ്. പിന്നെ ആ വാതിൽ കണ്ടോ, ഞാൻ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അകത്താണ് പള്ളി. ഇപ്പം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, because അവിടെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ക്രിസ്മസ് പരിപാടി ഓണപ്പരിപാടിയൊക്കെ നടത്തുന്നത് ഇതിനകത്താണ്. പിന്നെ വല്ല കല്യാണമോ മനസ്സമ്മതോ മാമോദീസൊക്കെ നടത്തുന്ന ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ ഓഡിറ്റോറിയം. അല്ലാതെ അകത്ത് പള്ളിയാണ്. അപ്പം ഇനി പുതിയ പള്ളി പണിയുന്നത് വരെ ഇതായിരിക്കും, അതായിരിക്കും പള്ളി, ഇതായിരിക്കും ഓഡിറ്റോറിയം. പിന്നെ ആ കുർബാന കൂടുന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്നും കൂടാം, അകത്തുനിന്നും കൂടാം. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അകത്തൊക്കെ നമുക്ക് കയറാൻ പറ്റാത്തത് അവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. പ്രാർത്ഥന ഇല്ലായിരുന്നു ഞാൻ അകത്ത് പോയിട്ട് പള്ളിയുടെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ.
ഗൈസ്, അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കാണിച്ചു തരാം. ഇവിടെയൊക്കെ വഴിയാണ്, ഇതൊക്കെ പൊളിച്ച് നടന്നുകൊണ്ടിരുന്നത് വഴിയാണ്. ഇപ്പൊ ഇവിടെ ഫുള്ള് പൊളിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു സംഭവം. ഈ ഇടവക്കാർക്കൊക്കെ അറിയാം ഈ കുരിശ് എന്താണ് ഇവിടെ. പക്ഷേ ഈ പുതിയ തന്നെ വീട് അറിയാം ഇവിടേക്ക് വെക്കുന്നത്. അപ്പൊ നമ്മുടെ പള്ളി അവിടെയായിരുന്നു, പ്രദക്ഷിണം പൊക്കോണ്ടിരുന്നത് ഇവിടെയായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഈ കുരിശ് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യാൻ അപ്പുറത്തോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനുവേണ്ടി ഇവിടെ കുരിശ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതായിരുന്നു പഴയ കൊടിമരം. ഇപ്പൊ അതിന്റെ ആ ഒരു എന്ത് സാധനം മാത്രമേ ഉള്ളൂ, കൊടിമരത്തിന്റെ ബാക്കി മൊത്തം സാധനം പഴയ കൊടിമരമാണ്, അതിന്റെ അടികൂട്ട് സാധനം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ നമുക്ക് ഫുൾ ഇങ്ങനെ നടന്നു പോവായിരുന്നു. ഇപ്പൊ മൊത്തം പള്ളി ശ്രദ്ധിക്കാത്ത പോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഫുൾ ഇങ്ങനെ ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കറങ്ങിയായിരുന്നു ഇവിടെ പ്രദക്ഷിണം പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഈ കുരിശ് ഇവിടെ ഉള്ളത്. ഈ കുരിശ് ഇപ്പൊ ഇവിടുത്തെ മാറ്റി വെച്ചിരിക്കുക, അതാണ് ഇപ്പോഴും ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് guys നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിലുള്ള തോട്. അതോ ദേ ആ പാലം കണ്ടോ, അവിടെ ഒരു പാലമുണ്ട്. ആ പാലം വരുന്നതിന് മുമ്പ് എല്ലാവരും വള്ളമൊക്കെ തുഴഞ്ഞാണ് ഈ പള്ളി വന്നോണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഈ പള്ളി ഇങ്ങോട്ട് തിരിച്ചു വെച്ചത്. അപ്പോൾ ഇപ്പൊ പാലം ഉള്ളതുകൊണ്ട് എളുപ്പത്തിൽ വരാൻ പറ്റി. പിന്നെ അന്ന് ഇപ്പോഴത്തെ പോലത്തെ റോഡും കാര്യങ്ങളൊന്നും അന്നില്ല, അത്ര വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നും അന്നില്ലായിരുന്നല്ലോ. അതുകൊണ്ട് എല്ലാവരും വള്ളമൊക്കെ തുഴഞ്ഞാണ് വന്നോണ്ടിരുന്നത്. പിന്നെ ഈ തോട് ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട് ഗൈസ്. നമ്മുടെ പള്ളി വെള്ളം കയറുമ്പോൾ ഈ തോട്ടിലോട്ടാണ് മോട്ടോർ വെച്ച് അടിച്ചു കളയുന്നത്. പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇതൊക്കെയാണ് നമ്മൾ ഇതിനെ കുറിച്ചൊക്കെ പറയാനുള്ളത്.
സോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് നേരത്തെ ഞാൻ നിങ്ങളുടെ റൈറ്റ് സൈഡാണ് കാണിച്ചത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ലെഫ്റ്റ് സൈഡാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് പോലെ തന്നെ കിടക്കുവാണ്, ഒരു മാറ്റമൊന്നുമില്ല. അപ്പർ സൈഡ് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ സൈഡും കിടക്കാം. നമുക്കിനി ഫ്രണ്ടിലോട്ട് പോകാം.
വേറെ സംഭവമുണ്ട്, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വാതിൽ കണ്ട, ഞാൻ കുറച്ചു മുമ്പ് നിങ്ങളോട് പറഞ്ഞില്ലേ സങ്കീർത്തനം മുറി ആൾക്കാരെ കൂടെ കയറി, ഈ വാതിലാണത്. ഇതിനകത്ത് വെള്ളമാണ്, ദേ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും വെള്ളം ഉണ്ടാവും. അപ്പൊ നമുക്ക് ആ വെള്ളത്തിൻ്റെ അകത്തൂടെ, പക്ഷേ വാതിലിനകത്തൊരു വെള്ളം പുറത്തോട്ട് പോകത്തില്ല. അതുകൊണ്ടാണ് ഇതിനകത്ത് ഇപ്പൊ ഫുള്ള് വെള്ളമുള്ളത് കണ്ട. ഇത് ഇവിടെ കൂടെ നമുക്ക് അകത്തോട്ട് കയറായിരുന്നു ഈ വാതിലിൻ്റെ അകത്തൂടെ. അതുപോലെ നമുക്ക് പള്ളിയുടെ അകത്തൂടെ കയറായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ഇവിടുത്തെ സംഭവങ്ങൾ സെറ്റപ്പ്.
ഗൈസ്, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ പള്ളിയിലോട്ട് പോകാനുള്ള വഴി. അപ്പോൾ എല്ലാവരും ആ ടൈമിൽ ഇവിടെ കൂടെ പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ പള്ളി അപ്പുറത്ത്, അതുകൊണ്ട് അപ്പുറത്ത് വേറെ വഴിയുണ്ട്. അവിടെ കൂടെ ഞങ്ങൾ നേരത്തെ ഇവിടെ കൂടെയായിരുന്നു പ്രദക്ഷിണ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ആൾക്കാർ നടന്നു പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ ഒരുപാട് ഒരുപാട് വട്ടം ഓടി നടന്നിട്ടുള്ള സ്ഥലമാണ് ഗൈസ്. എനിക്കിത് കാണുമ്പോഴും കുറേ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോഴും നന്നായിട്ട് തന്നെ ഉണ്ട്. ഇവിടെ കൂടെ ഇപ്പോൾ ആൾക്കാർ നടക്കാറുള്ള കാരണം ഇതൊക്കെ സൂപ്പറായിട്ട് തന്നെ ഉണ്ട്. അപ്പുറ സൈഡ് ഇപ്പുറ സൈഡ് പോലെ അല്ല, ഇതൊക്കെ നല്ല സൂപ്പറായിട്ട് അവരിപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്.
സോ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ പള്ളീനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒരു കാര്യം പറയാൻ പറ്റുമോ ഗൈസ്? അപ്പോൾ നമ്മുടെ പള്ളിക്ക് ശരിക്കും പറഞ്ഞാൽ അഴീക്കൽ ഇടവക ആ പള്ളിക്ക് ഒരു പേരും കൂടെ ഉണ്ട്, വേറൊരു പേരും കൂടെ ഉണ്ട്. തെക്കൻ ഗോവ എന്നാണ്, ഗോവ ഓഫ് the south. അതായത് നമ്മുടെ റോമിൽ നിന്ന് സൽവത്താര പെനാക്കി എന്ന് പറഞ്ഞൊരു മോൺസിഞ്ഞോർ വന്നിട്ട് അദ്ദേഹം ഒരു പള്ളിയിൽ കുർബാന ഇല്ലായിരുന്നു. അപ്പോൾ ഇത് ഫ്രാൻസിസ് സേവ്യറിൻ്റെ പള്ളിയായതുകൊണ്ട് ഫ്രാൻസിസ് സേവ്യറിനെ അടക്കിയിരിക്കുന്നത് ഗോവയിലാണ്. അപ്പോൾ ആ ഒരു ഇതിൽ തെക്കൻ ഗോവ എന്ന് പറയുന്ന നാമകരണം അദ്ദേഹം നടത്തിയായിരുന്നു ഈ ഒരു പള്ളിക്ക്. അതുകൊണ്ട് ഇവിടെ തെക്കൻ ഗോവ എന്ന് ഈ പള്ളി അറിയപ്പെടുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതായത് ഞാൻ ഈ പള്ളി പൊളിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ കാരണം ഈ പള്ളീനെ കുറിച്ച് ഭാവിയിൽ മീൻസ് ഇങ്ങനൊരു പള്ളി ഉണ്ടായിരുന്നു, ഇതിൻ്റെ അകത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ ഭാവിയിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷവും ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണമല്ലോ, അതൊക്കെ കാണിച്ചു കൊടുക്കണമല്ലോ. അതിന് വേണ്ടി ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് നമ്മൾ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ കിടന്നോളും, നമ്മൾ കളയാതെ അത് പോകത്തില്ല. അതാണ് ഞാൻ ആ ഒരു മെമ്മറീസിനൊക്കെ വേണ്ടിയാണ് ഈ വീഡിയോ തന്നെ ശരിക്കും എടുത്തത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കാം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പടയെന്ന് പറഞ്ഞ് ഇടിച്ചു പിടിച്ച് കളഞ്ഞേക്കാം. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോസ് ഉറപ്പായിട്ടും വേണ്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്തേക്കാം. ഇതിലും നല്ല ഒരുപാട് വീഡിയോസ് വീണ്ടും കാണാൻ പ്രതീക്ഷയോടെ it's packet signing out. Bye.